ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയിലയും പരിപ്പും കൊണ്ട് മുരിങ്ങയില തോരൻ ഉണ്ടാക്കാൻ പോവാണ് ഗായ്സ്.
മുരിങ്ങയില, കുറച്ച് മുരിങ്ങയില നമ്മൾ കൂടുതലായിട്ട് കിട്ടിയപ്പോൾ അതെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് പരിപ്പും കൂടി ചേർത്തൊരു തോരൻ പോലെ വെക്കാം. വളരെ പോഷകമുള്ള ഈ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
മുരിങ്ങയില ദേ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വേവിനാണ് എടുത്തത്. ഇങ്ങനെ നെങ്ങാത്ത ഈ ഒരു പരുവത്തിന് എടുക്കണം പരിപ്പ്. പിന്നെ അതിന് വേണ്ട അരപ്പിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങായും അതുപോലെ തന്നെ ഒരു അഞ്ച് കഷ്ണം ഉള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഒരു 10ഓളം പച്ചമുളക്, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത്രയും ചേർത്താണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് നമ്മൾ സാധാരണ തോരൻ വെക്കുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഒതുക്കി എടുത്താൽ മതി. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിത്തീരുമ്പോൾ നമുക്കതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഒന്ന് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ആദ്യം നമ്മുടെ ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. മുരിങ്ങയില നമ്മൾ നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മളിതിലേക്ക് പരിപ്പിടുവാണ്. അതുപോലെ തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതോടൊപ്പം ചേർക്കുവാണ്. ഇതെല്ലാം കൂടി ഒന്ന് ഇങ്ങനെ മേലെ വെച്ചൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ആവി കയറണം. നന്നായിട്ടൊന്ന് പൊത്തി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ആവി കയറണം. അപ്പൊ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം.
ഇത് നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് ആവി ഒന്ന് ജസ്റ്റ് മറ്റുള്ളതിനെ പോലെ ഒത്തിരി നേരം ഒന്നും വേവിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ തന്നെ ഈ ഇല കണ്ടോ, നമ്മൾ എന്തോരം ഇല ഇട്ടത് അതൊന്ന് ആവി വേണ്ടു വന്നപ്പോഴേക്കും അതങ്ങ് പതിഞ്ഞു. നമ്മുടെ തോരൻ ദേ ഇവിടെ ഒന്ന് ഇനിയിപ്പോ ഇതെല്ലാം കൂടി നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കണം. മുരിങ്ങയിലയിൽ ഒത്തിരി പോഷക ഗുണങ്ങളെല്ലാം ഉണ്ട്. അയൺ കണ്ടന്റ് എല്ലാം വളരെയധികം കൂടുതലാണ്. ഇത് കഴിക്കുന്നത് പ്രതിരോധ ശേഷിക്കെല്ലാം വളരെ നല്ലതാണ്. കർക്കിടക മാസത്തിൽ പക്ഷേ മുരിങ്ങയില എടുക്കത്തില്ല. കർക്കിടകം കഴിഞ്ഞേ മുരിങ്ങയില എടുക്കാൻ പാടുള്ളൂ. നല്ല ടേസ്റ്റുമാണ് മുരിങ്ങയില ചാറിനും അതുപോലെ തന്നെ ഈ മുരിങ്ങയില തോരൻ വെക്കുന്നതിനെല്ലാം. മുരിങ്ങയിലയും മുട്ടയും ഒക്കെ കൂടി തോരൻ വെക്കുന്നതും വളരെ രുചികരമാണ്. ഇത് നമ്മുടെ സ്വാദിഷ്ടമായ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.